ഇന്ത്യയോട് നേരിട്ട് മുട്ടാൻ ഭയമുള്ള ശത്രുക്കൾ കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ട് ഭീകരവാദികളെ ഉപയോഗിച്ചുകൊണ്ട് ഇന്ത്യക്കെതിരായിട്ടുള്ള പ്രവർത്തനങ്ങൾ നടത്തി വരികയാണ്. ഇപ്പോൾ ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ട് നമ്മൾ അവർക്ക് നൽകിയ ഒരു മുന്നറിയിപ്പുണ്ട്. ഇന്ത്യയുടെ മേൽ ഇത്തരത്തിലുള്ള ഏതൊരാക്രമണം നടത്തിയാലും അതിനെ യുദ്ധമായി കണക്കാക്കിയുള്ള തിരിച്ചടി ഉണ്ടാകുമെന്ന്. അതുകൊണ്ട് തന്നെ രാജ്യത്തിനകത്ത്, നമ്മുടെ രാജ്യത്തിനകത്തുള്ള നമ്മുടെ രാജ്യത്തെ ശത്രുക്കളായി കാണുന്ന രാജ്യദ്രോഹികളെ കൂട്ടുപിടിച്ചുകൊണ്ട് വിദേശ ശക്തികൾ നമ്മുടെ രാജ്യത്ത് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത് തുടരുകയാണ്. കഴിഞ്ഞ ദിവസം ഭീകരവാദികൾ നമ്മുടെ തലസ്ഥാനത്ത് നടത്തിയ ആക്രമണം അതിൻ്റെ ഉദാഹരണമാണ്. ആ ആക്രമണത്തിൽ ജീവൻ വെടിഞ്ഞ ഓരോരുത്തരുടെയും ആത്മാവിൻ്റെ നിത്യശാന്തിക്കായി പ്രാർത്ഥിക്കുന്നു. നമ്മുടെ രാജ്യം നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, നമുക്ക് ശത്രുക്കൾ രാജ്യത്തിന് പുറത്ത് മാത്രമല്ല, നമ്മുടെ രാജ്യത്തിനകത്തുമുണ്ട് എന്നതാണ്. എല്ലാ കാലവും അങ്ങനെ തന്നെയായിരുന്നു. ചൈനയോ പാകിസ്ഥാനോ മാത്രമല്ല, നമ്മുടെ രാജ്യത്തുമുണ്ട് ഈ രാജ്യം ഇല്ലാതായി കാണണമെന്ന് ചിന്തിക്കുന്ന ശത്രുക്കൾ. ഇവരെ തിരിച്ചറിയുക എന്നുള്ളതാണ് നമ്മൾ നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം. നമ്മുടെ ഏജൻസികൾ എത്ര ജാഗ്രതയോടെയാണ് രാജ്യത്തെ പ്രൊട്ടക്ട് ചെയ്യുന്നത് എന്ന് നമുക്ക് ഊഹിക്കാൻ പോലും കഴിയില്ല. കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് ഇന്ത്യയുടെ മെയിൻ ലാൻഡിൽ ഒരാക്രമണം നടത്താൻ ഭീകരവാദികൾക്ക് കഴിഞ്ഞിരുന്നില്ല. വർഷങ്ങൾ നീണ്ട പരിശ്രമത്തിനൊടുവിലായിരിക്കാം ഇന്നലെ അവർക്ക് അത്തരം ഒരു ആക്രമണം നടത്താൻ സാധിച്ചത്. പക്ഷേ ഇതിൻ്റെ പുറകിൽ ആരാണെങ്കിലും അവർ വലിയ വില തന്നെ കൊടുക്കേണ്ടി വരും. ഇതിനിടയിൽ റഷ്യയിൽ നിന്നൊരു വാർത്ത വരുന്നുണ്ട്. എസ് ഫോർ ഹൺഡ്രഡിന്റെ വിവരങ്ങൾ ചോർത്താൻ ശ്രമിച്ച I S I ചാരനെ റഷ്യൻ സൈന്യം പിടികൂടിയിരിക്കുന്നു. ഓപ്പറേഷൻ സിന്ദൂർ തന്നെയാണ് ഈ ഒരു നീക്കത്തിന് പാകിസ്ഥാനെ പ്രേരിപ്പിച്ചത്. പാക് ചാരസംഘടനയായ I S I റഷ്യയിൽ നിന്ന് എസ് നാനൂറുമായി ബന്ധപ്പെട്ട സുപ്രധാന രഹസ്യ വിവരങ്ങൾ ചോർത്തിയെടുക്കാനുള്ള ഒരു ശ്രമം നടത്തി. ആ ശ്രമമാണ് ഇപ്പോൾ പരാജയപ്പെട്ടിരിക്കുന്നത്. കൃത്യമായിട്ടും അതിന്റെ പുറകിൽ പ്രവർത്തിച്ച ഏജന്റുമാരെ പിടികൂടാൻ റഷ്യയ്ക്ക് സാധിച്ചിരിക്കുകയാണ്. ഒരുപക്ഷെ എസ് ഫോർ ഹൺഡ്രഡിന്റെ വിവരങ്ങൾ ചോർത്തിയെടുക്കാൻ I S ഐക്ക് സപ്പോർട്ടുമായിട്ട് സി ഐ എ പോലെയുള്ള അമേരിക്കയുടെ രഹസ്യാന്വേഷണ ഏജൻസികളും ഉണ്ടായിരുന്നിരിക്കാം. എന്തായാലും സംയുക്തമായി നടന്നൊരു ഓപ്പറേഷനാണോ അല്ലെങ്കിൽ I S I നേരിട്ട് നടത്തിയൊരു ഓപ്പറേഷനാണോ എന്ന് നമുക്കറിയില്ല. ഒരു കാര്യം ഉറപ്പാണ്, റഷ്യക്കെതിരെ ഒറ്റയ്ക്കൊരു ഓപ്പറേഷൻ നടത്താനുള്ള ധൈര്യമൊന്നും I S I കാണിക്കുമെന്ന് കരുതുന്നില്ല. പുറകില് അവരുടെ ഗോഡ് ഫാദറായ അമേരിക്കയുടെ സപ്പോർട്ട് ചിലപ്പോൾ ഉണ്ടായേക്കാം. കാരണം എസ് ഫോർ ഹൺഡ്രഡിന്റെ വിവരങ്ങൾ ചോർത്തിയെടുക്കേണ്ടത് അമേരിക്കയുടെയും ആവശ്യമാണ്. പ്രത്യേകിച്ച് യുക്രൈൻ യുദ്ധം നടന്നുകൊണ്ടിരിക്കുകയാണ്. രണ്ടാമത് യൂറോപ്പുമായിട്ട് ഒരു വലിയ യുദ്ധം ഉണ്ടാകുമോ എന്ന സാഹചര്യമുണ്ട്. നാറ്റോ രാജ്യങ്ങളുമായിട്ട് യുദ്ധം ഉണ്ടാകുമോ എന്നൊരു സാഹചര്യമുണ്ട്. അപ്പോൾ പാകിസ്ഥാനെ പോലെ ഒരു ഫെയിൽഡ് സ്റ്റേറ്റുമായി ചേർന്നുകൊണ്ട് ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾക്ക് അമേരിക്കയും മുൻകൈ എടുക്കാം. ഓപ്പറേഷൻ സിന്ദൂറിൽ പാകിസ്ഥാന്റെ മിസൈലുകൾക്ക് നിലം തൊടാൻ കഴിഞ്ഞിട്ടില്ല. ആകാശത്ത് വെച്ച് തന്നെ അവയെ നിഷ്പ്രഭമാക്കിയതിൽ എസ് ഫോർ ഹൺഡ്രഡിന്റെയും പങ്ക് വളരെ വലുതാണ്. മിസൈലുകളെ മാത്രമല്ല, പാകിസ്ഥാന്റെ യുദ്ധവിമാനങ്ങളെ ചാരമാക്കിയതിലും എസ് ഫോർ ഹൺഡ്രഡിന് വലിയൊരു പങ്കുണ്ട് എന്നാണ് സൂചന. ആ സുരക്ഷാ കവചവുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ ചോർത്തിയെടുക്കാൻ I S ഐയുടെ സ്പൈ നെറ്റ്വർക്ക് റഷ്യയിൽ പ്രവർത്തിച്ചുവെന്നും ആ സ്പൈ നെറ്റ്വർക്കിന്റെ കണ്ണികളെയാണ് റഷ്യ പിടികൂടിയത് എന്നുമാണ് സൂചന. പക്ഷേ ഇതിലൂടെ വലിയൊരു തെറ്റാണ് പാകിസ്ഥാൻ ചെയ്തിരിക്കുന്നത് എന്നുകൂടിയാണ് സൂചിപ്പിക്കാനുള്ളത്. കാരണം അനാവശ്യമായിട്ട് ലോകത്തെ രണ്ടാമത്തെ സൂപ്പർ പവറിനെ പാകിസ്ഥാൻ ഇപ്പോൾ ശത്രുപക്ഷത്ത് നിർത്തിയിരിക്കുകയാണ്. അതായത് ഈ അടുത്ത കാലത്തായിട്ട് റഷ്യക്ക് പാകിസ്ഥാനോട് ഒരു ചെറിയ ഒരു മൃദുല സമീപനമായിരുന്നു ഉണ്ടായിരുന്നത്. കാരണം ബിസിനസ് ആയിരുന്നു അവരുടെ ലക്ഷ്യം. എന്നാൽ വീണ്ടും അമേരിക്കയുമായി പാകിസ്ഥാൻ ചേർന്നതോടെ ഇപ്പോൾ ഇതാ റഷ്യയുടെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട എയർ ഡിഫൻസ് സിസ്റ്റത്തിന്റെ വിവരങ്ങൾ ചോർത്തിയെടുക്കാൻ ശ്രമിച്ചതിലൂടെ പുടിന്റെയും റഷ്യൻ ഭരണകൂടത്തിന്റെയും കണ്ണിലെ കരടായി മാറിയിരിക്കുകയാണ് പാകിസ്ഥാൻ. ഇതിന് വലിയ വില തന്നെ പാകിസ്ഥാൻ നൽകേണ്ടി വരും. വലിയ പ്രത്യാഘാതങ്ങൾ തന്നെ ഭാവിയിൽ അവർ നേരിടേണ്ടി വരും. എന്നാൽ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യക്ക് പാകിസ്ഥാനും പാകിസ്ഥാൻ ഉയർത്തുന്ന ഭീകരവാദത്തിനുമെതിരെയുള്ള പോരാട്ടത്തിന് റഷ്യയുടെ പിന്തുണ ഒന്നുകൂടി ഉറപ്പിക്കാൻ ഈ സംഭവങ്ങൾ കാരണമായി എന്നതാണ് ഏറ്റവും പ്രധാനം. എസ് ഫോർ ഹൺഡ്രഡുമായി ബന്ധപ്പെട്ട യാതൊരു വിവരങ്ങളും ചൈന ഒരിക്കലും പാകിസ്ഥാന് കൈമാറുകയില്ല. ഇന്ത്യ പാകിസ്ഥാൻ ഓപ്പറേഷൻ സിന്ദൂർ യുദ്ധം നടന്ന സമയത്ത് ഒരുപക്ഷെ പാകിസ്ഥാൻ ചൈനയോട് ആവശ്യപ്പെട്ടിരിക്കാം എസ് ഫോർ ഹൺഡ്രഡുമായി ബന്ധപ്പെട്ട ക്രിട്ടിക്കലായിട്ടുള്ള പല വിവരങ്ങളും. എന്നാൽ അത് നൽകാൻ ചൈനയ്ക്ക് കഴിയില്ല. കാരണം ചൈനയുടെയും സുരക്ഷ ഈ എസ് ഫോർ ഹൺഡ്രഡിൽ തന്നെയാണ് നിലവിലുള്ളത്. അപ്പൊ അതുകൊണ്ട് അത് പാകിസ്ഥാൻ എന്നല്ല, ഒരു രാജ്യത്തിനും നൽകാൻ ചൈനയും തയ്യാറാവില്ല. അവിടെയാണ് I S I നേരിട്ടൊരു ഓപ്പറേഷൻ അവരുടെ നെറ്റ്വർക്ക് ഉപയോഗിച്ചുകൊണ്ട് റഷ്യയിൽ നടത്താൻ തുനിഞ്ഞിറങ്ങിയത്. നേരത്തെ പറഞ്ഞ പോലെ ഒരുപക്ഷെ സി ഐ എയുടെ സപ്പോർട്ടും ഉണ്ടാകാം. എന്തായാലും ഇപ്പോൾ അത് അവർക്ക് തന്നെ ഒരു വലിയ വിനയായിരിക്കുകയാണ്. കാരണം ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ചത് I S I ആണെന്നും I S ഐയുടെ സ്പൈ നെറ്റ്വർക്കിലെ കണ്ണികളാണ് ഇതിനായി പരിശ്രമിച്ചത് എന്നും റഷ്യ മനസ്സിലാക്കിയിരിക്കുന്നു. ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ചവരെ അറസ്റ്റ് ചെയ്തിരിക്കുന്നു. ഇത് വലിയ രീതിയിലുള്ള ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻസ് ക്രിയേറ്റ് ചെയ്യുന്ന ഒരു സംഭവമാണ്. ഇനിയുള്ള ദിവസങ്ങളിൽ റഷ്യ പാകിസ്ഥാൻ ബന്ധം പോലും വളരെ മോശമായ രീതിയിൽ വഷളാവാൻ ഇത് കാരണമായേക്കാം.